ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് റെസ്റ്റോറന്റിൽ കിട്ടുന്നത് പോലത്തെ മുട്ടക്കറി. ആവശ്യമുള്ള സാധനങ്ങൾ: സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മുട്ട. ആദ്യം മുട്ട വേവിച്ച് മാറ്റിവെക്കാം. വേവിക്കേണ്ട ഉള്ളിയും പച്ചമുളകും കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് കുക്കറിലേക്ക് മാറ്റാം. ആവശ്യത്തിന് വെള്ളമൊഴിക്കുക. കുക്കർ അടച്ച് വേവിച്ചെടുക്കാം. മൂന്ന് ഫിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കാം. ശേഷം ഇറക്കി വയ്ക്കുക. ആവിയെല്ലാം പൂർണ്ണമായി പോയതിന് ശേഷം തുറക്കുക. ഉള്ളിക്കറി തയ്യാറാക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ചൂടായതും എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായതും കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഗ്രാമ്പു, പട്ട, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കുക. വേവിച്ച് വെച്ച ഉള്ളി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി മിക്സ് ചെയ്യാം. ഇനി പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കുക. മുളക് പൊടി രണ്ട് സ്പൂൺ, മല്ലിപ്പൊടി ഒരു സ്പൂൺ, പെരിഞ്ജീരകപ്പൊടി അര സ്പൂൺ, മഞ്ഞപ്പൊടി കാൽ സ്പൂൺ. ഈ പൊടികളെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് പച്ചമണം മാറും വരെ ലേശം വെള്ളമൊഴിച്ച് വേവിക്കുക. ഒന്ന് തിളച്ചതിന് ശേഷം പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഫ്രണ്ട്സ്, മുട്ടയ്ക്ക് വേണ്ട ഉള്ളിക്കറി തയ്യാറായി കഴിഞ്ഞു. നമ്മൾ വേവിച്ച് മാറ്റി വെച്ച മുട്ട ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സ്, റെസ്റ്റോറന്റിൽ കിട്ടുന്നത് പോലത്തെ മുട്ടക്കറി തയ്യാറായി കഴിഞ്ഞു. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ ഫ്രണ്ട്സ്.